ഷാരൂഖ് ഖാൻ എന്തുകൊണ്ട് ഒന്നാം നമ്പർ? അദ്ദേഹത്തെ മറികടക്കാൻ മറ്റാരു താരത്തിനുമാകില്ല. മുകേഷ് ചബ്ര. ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും ആരാധകരുള്ള താരമാണ് ഷാരൂഖ് ഖാൻ. സിനിമയിൽ നിന്ന് മാറി നിന്നിരുന്ന സമയത്തും ഷാരൂഖ് ഖാന്റെ ജനപ്രീതിക്ക് കേയാട്ടമൊന്നും സംഭവിച്ചിരുന്നില്ല. അന്നും ജനപ്രിയ താരങ്ങളുടെ പട്ടികയിൽ ആദ്യ സ്ഥാനത്ത് കിങ് ഖാൻ തന്നെയായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ ഷാരൂഖ് ഖാനെ മറികടന്ന് മറ്റാരു താരവും എത്തില്ലെന്ന് പറയുകയാണ് കാസ്റ്റ് സംവിധായകൻ മുകേഷ് ചബ്ര. താരത്തിന്റെ കഠിനാധ്വാനമാണ് ഷാരൂഖിനെ സൂപ്പർ താരമാക്കിയതെന്നും മറ്റാരു താരവും ഷാരൂഖിന് മുകളിലെത്തില്ലെന്നും ചബ്ര അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. കഠിനാധ്വാനം ചെയ്യുന്ന കാര്യത്തിൽ വേറെ ലെവലാണ് ഷാരൂഖ് ഖാൻ. മറ്റാരാൾക്കും അദ്ദേഹത്തെ സ്പർശിക്കാനാവില്ല. എല്ലാ താരങ്ങളും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. എന്നാൽ അവർക്കെല്ലാവർക്കും മുകളിലാണ് ഷാരൂഖ്. വർഷങ്ങളായി അദ്ദേഹം ഇതുതന്നെയാണ് ചെയ്യുന്നത്. സിനിമയെയും അഭിനയത്തെയും ഷാരൂഖ് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ മാതൃകയായി കണ്ടുകയാണ്ട് മുംബൈയിൽ ജയാലി തേടിയെത്തുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് പേർക്ക് മാതൃകയാണ്, മുകേഷ് ചബ്ര പറഞ്ഞു. ഡങ്കിക്ക് ശേഷം മറ്റാരു ചിത്രവും ഷാരൂഖ് ഖാൻ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ നടന്റേതായ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ SRKയുടെ ജവാൻ, പത്താൻ, ഡങ്കി എന്നീ ചിത്രങ്ങൾ ബോളിവുഡിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു.